സി പി ഐ പ്രവർത്തകർ ഉണരുന്നേക്കാൾ മുമ്പ് രാവിലെ ഉണർന്ന് ഫീൽഡിൽ ഉണ്ടാകുന്ന ആൾക്കാരാണ് സി പി എമ്മാർ. ഞാൻ ഒരു കുട്ടി പോലും സി പി എമ്മിൻ്റെ ഒരു ഒരു സഖാവ് പോലും പ്രവർത്തന രംഗത്ത് ഇല്ലാതിരുന്നു എന്ന് ഇല്ല എന്ന് മാത്രമല്ല, അവരെല്ലാവരും പൂർണ്ണമായിട്ടും അവസാന നിമിഷം വരെ അവർ കൂടെ നിന്നാണ്. ഇതൊക്കെ ഒരു തരം എന്താ പറയുക, ഇങ്ങനെ യാതൊരു തരത്തിലും ജനബന്ധമില്ലാത്ത, അതുപോലെ ഏതെങ്കിലും തരത്തിൽ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്ത ആളുകൾ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾ നമ്മളെല്ലാം അത് പ്രസിദ്ധീകരിച്ച് ഇത്രയും വലിയ, ഞാനൊരു അരുണിനോടൊരു കാര്യം പറയും, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്, ഈ സി പി ഐയുടെ സി പി എമ്മിൻ്റെയും പ്രവർത്തകർ എന്ന് പറയുന്ന അല്ലെങ്കിൽ പാർട്ടി മെമ്പർമാരെന്ന് പറയുന്ന ആൾക്കാരുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത്, ഇപ്പോൾ ബിനോയ് വിശ്വത്തിന് എന്ത് രാഷ്ട്രീയമുണ്ടോ ആ രാഷ്ട്രീയം ഇവിടുത്തെ സി പി ഐയുടെ സാധാരണ ഒരു പ്രവർത്തനോട് ചോദിച്ചാൽ അയാൾ പറയും. സി പി എമ്മിൻ്റെ പിന്നെ പിണറായി വിജയനോ അല്ലെങ്കിൽ ഗോവിന്ദൻ മാഷ്ക്കോ ഉള്ള രാഷ്ട്രീയത്തേക്കാൾ ഉയർന്ന രാഷ്ട്രീയം ചിലപ്പോൾ സി പി എമ്മിൻ്റെ സാധാരണ പ്രവർത്തകർക്ക് ഉണ്ടാവും. അവർ അവർക്കുള്ള ഉള്ളിലെ രാഷ്ട്രീയത്തിൻ്റെ തീ എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള പോലെയല്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയും. അവരുടെ ഇടയിൽ പിന്നെ നേരെ രാഷ്ട്രീയ ശത്രുവിന് വേണ്ടി ഈ ഇരുപത്തഞ്ച് കേഡർ കേഡർമാരെ കൊണ്ട് ഒരിക്കലും ജീവിപ്പിക്കാൻ പറ്റില്ല. ഇനി അതും പറഞ്ഞുതരാം, അങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഇതൊക്കെ ഇതൊക്കെ ഒരു തരം, ഇത് കേൾക്കുമ്പോൾ ഇപ്പോൾ സാധാരണ പാവപ്പെട്ട ആൾക്കാരുണ്ടല്ലോ, അവർ വിചാരിക്കും ശരിയായിരിക്കും, അത് ചെയ്യാൻ പറ്റും, ഇരുപത്തഞ്ച് വോട്ട് അങ്ങനെ ചെയ്യാൻ പറ്റും, ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഈ കേഡർ പാർട്ടി എന്ന് പറഞ്ഞാൽ കേഡർമാരെ കൊണ്ട് എന്തും ചെയ്യിപ്പിക്കുന്ന പാർട്ടിയല്ല. കേഡർമാരെ കൊണ്ട് അവരുടെ രാഷ്ട്രീയത്തിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യിപ്പിക്കാനേ പറ്റുള്ളൂ. അല്ലാതെ പാർട്ടിയുടെ ഏതെങ്കിലും നേതാക്കന്മാരെ നേതൃത്വമോ പറയാണ് ഈ കേഡർ പാർട്ടിയാണ് നമ്മൾ ഇന്ന ചെയ്യണമെന്ന് പറഞ്ഞാൽ ചെയ്യുന്ന ആൾക്കാരാണോ ഈ സി പി എമ്മിൻ്റെ സി പി ഐയുടെ ആളുകൾ?
ഓക്കെ,
നമ്മളെനിക്ക് മനസ്സിലാവാത്ത അരുണ, ഇതൊക്കെ വളരെ എന്താ പറയുക, ഇപ്പോൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആളുകൾ പറഞ്ഞ വെളിപ്പെടുത്തലുകളൊക്കെ വലിയ പ്രാധാന്യത്തോടുകൂടി പറയുന്നത് എന്തെങ്കിലും തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണോ?
കറക്റ്റ്.
ഈ പറയുന്നതുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞു കേട്ട അറിവല്ലാതെ ആർക്ക് വേണേലും അരുൺ, ആർക്ക് വേണേലും എന്തും പറയല അരുണേ, ഇതിലെന്തെങ്കിലും തെളിവുണ്ട്?
ഓ കറക്റ്റാ,
നാളെ ഇത് പുറത്തു വരുന്ന വരുമ്പോൾ പറയും ഇതൊന്നുമല്ല എന്ന് പറയും. ആ ഈ ഒരു തെളിവില്ലാത്ത കാര്യങ്ങൾ പത്രമാധ്യമങ്ങളും റെഫറൻസ് പോലും നോക്കാതെ എന്തും പറയല്ലേ?
അത് ശരിയാ. ഞാൻ അതുകൊണ്ടാണ് അങ്ങോട്ട് തന്നെ നേരിട്ട് ചോദിച്ചത്, അതിനകത്തൊരു കൺഫ്യൂഷൻ വേണ്ടാന്ന് കരുതിയിട്ടാ. വി എസ് സുനിൽകുമാർ, ഒരു പ്രേക്ഷകൻ പറയുന്നത് വി എസ് സുനിൽകുമാർ അൻപതിനായിരം വോട്ടിന് തൃശ്ശൂരിൽ നിന്ന് ജയിക്കും, വിജയം ഉറപ്പാണെന്നാണ് ഒരു പ്രേക്ഷകൻ മെസ്സേജ് ചെയ്യുന്നത്.
അല്ല, അത് ഞാൻ നമ്പറൊന്നും പറയില്ല, മോശമല്ലാത്ത മാർജിൻ ഉണ്ടാവും, അതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അത് അരുണെ, എനിക്ക് അരുണിനോട് നന്ദിയുണ്ട്.
ഓക്കെ, thank you.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അരുണിനോടും റിപ്പോർട്ടർ ചാനലിനോടും എനിക്ക് വളരെ സ്നേഹവും നന്ദിയുണ്ട്.
പറഞ്ഞോളൂ.
അത് ഞാൻ വെളിപ്പെടുത്താണ്, അത് എനിക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. അതിൽ എനിക്ക് എനിക്ക് ഒരുപാട് സഹായകരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. ചെയ്തെന്ന് വെച്ചാൽ എനിക്ക് വേണ്ടി എല്ലാ നിങ്ങൾ ലെവൽ പ്ലേക്ക് വേണ്ടിയുള്ളൊരു അനുമതി ഇതുണ്ടായിരുന്നു. അതായത് നമ്മളൊരു സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ ഈക്വലായിട്ട് നിങ്ങൾ പരിഗണിച്ചിരുന്നു. അത് ഞാൻ നിങ്ങൾ, പക്ഷേ പല ആൾക്കാരും അങ്ങനെയല്ലായിരുന്നത്, പല മീഡിയാസ് അങ്ങനെയല്ലായിരുന്നത്. അവർ പലപ്പോഴും ഒരു എന്താ പറയുക, വളരെ ഒരു എന്താ ഗൂഢാലോചന നടത്തിയിട്ടുള്ള പോലെ പ്രവർത്തനം നടത്തിയിട്ടുള്ള തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. ഞാനിപ്പോൾ പറയില്ല, നാലാം തീയതി കഴിഞ്ഞിട്ട് പറയും.
ഓക്കെ, thank you Sunil. ഒരു ഇനി ഇനി ഇനിയിപ്പോ എങ്ങനെ ഇന്നത്തെ ദിവസം ചെലവഴിക്കാൻ പോകുന്നത്?
എന്തായാലും ആവട്ടെ, നാലാം തീയതി കഴിഞ്ഞിട്ട് പറയും.
കുറേ ഓട്ടമായിരുന്നല്ലോ തുടക്കം മുതൽ.
ഇന്നിവിടെ ഉണ്ട് എനിക്ക് ആ ആടുജീവിതം കാണണം,
അമ്മയെ കൂടെ കൂട്ടിയാണോ പോകുന്നത്?
ആടുജീവിതം കാണണം അടിയന്തരമായിട്ട്. അതെ, വീട്ടുകാർ സിനിമ കാണാൻ പോകുമ്പോൾ എപ്പോഴും വീട്ടുകാരെ കൂട്ടി പോകുള്ളൂ. അപ്പോൾ എല്ലാവരും കൂട്ടി ആടുജീവിതം കാണാൻ പോകണം എന്നുണ്ട്.
Okay
പിന്നെ ഇവിടെ ഇന്ന് കുറച്ച് നാളേക്ക് കല്യാണങ്ങളും പരിപാടികളുണ്ട് കുറേ.
okay, thank you V S Sunilkumar, all the best once again.
പിന്നെ ഒന്ന് പാർട്ടി ഓഫീസിൽ പോകണം, പരിപാടികളുണ്ട്.
Thank you.